Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസ ഫലങ്ങൾ. ജോലി സ്ഥിരപ്പെടും. പൂർവിക സ്വത്ത് ലഭിക്കുന്നതിലൂടെ വരുമാനം വർദ്ധിക്കും. ഉത്രം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ പൂർവിക സ്വത്ത് ലഭിക്കുന്നത് വരുമാന മാർഗമാകും. വാഹനത്തിലൂടെയും പണലഭ്യത പ്രതീക്ഷിക്കാം. കൂടാതെ പുതിയ വീട്, വാഹനം എന്നിവ കൈവശത്തിലെത്തും. ഏത് പ്രതിസന്ധിയിലും ഉറച്ച തീരുമാനമെടുക്കും. ജോലിയിൽ ഉയർന്ന സ്ഥാനവും ശമ്പളവർദ്ധനവും പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം ഉറപ്പായിരിക്കും. കന്നിമാസത്തിൽ നിലവിലുള്ളതോ പുതുതായി ലഭിക്കുന്നതോ ആയ ജോലി സ്ഥിരപ്പെടും. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റും. കളങ്കരഹിതമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും. ആഡംബരത്തിനു വേണ്ടിയും സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങുന്നതിനും കൂടുതൽ പണം ചിലവഴിക്കും. ഉറപ്പിച്ച യാത്രകളിൽ മാറ്റം വരും. ക്ഷേത്രീയ കാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക് തിരക്ക് വർദ്ധിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.